സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും മരണം വരെ സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് ഈ ലോകത്ത് ഒട്ടനേകം മതങ്ങളുണ്ട്. പക്ഷെ ആ മതങ്ങളിൽ നിന്നെല്ലാം ഇസ്ലാമിനെ വ്യത്യസ്തമാക്കുന്നതും വ്യതിരിക്തമാക്കുന്നതും ഇസ്ലാമിൽ ഇബാദത്തുകൾ മാത്രം നന്നായാൽ പോരാ, മറിച്ച് ആ ഇബാദത്ത് ചെയ്യുന്നവൻ അവന്റെ മനസ്സ് നന്നാക്കണം. അവനെ കൊണ്ട് മറ്റൊരാളുടെ ഇബാദത്തിന് പ്രയാസമോ സങ്കടമോ ഉണ്ടാകുന്ന ഒരു സ്വഭാവവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവാനും പാടില്ല. അവതാ നമ്മൾ നമസ്കരിക്കുന്നവരാണെങ്കിൽ നമ്മളെ കൊണ്ട് മറ്റൊരാളുടെ നമസ്കാരം മുടങ്ങാനോ നമ്മളെ കൊണ്ട് മറ്റൊരാളുടെ അഭിമാനത്തിന് സങ്കടം പറ്റാനോ നമ്മൾ കാരണം അവന്റെ ഇബാദത്തിന് അള്ളാഹുവിന്റെ അരികിൽ നമ്മളൊരു കുറ്റക്കാരനായി മാറാനോ പാടില്ല. അതുകൊണ്ടാണ് ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ശാപപ്രാർത്ഥനയോടെ ഒരിക്കൽ ഒരു വിഷയം സഹാബത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഒരു യാത്രക്കിടയിൽ ഒരു യുദ്ധം കഴിഞ്ഞ് ആ യുദ്ധത്തിനിടയിൽ ളുഹർ നമസ്കാരം കഴിഞ്ഞ് അസർ നമസ്കാരത്തോടടുത്തു സമയം. പക്ഷേ ശത്രുക്കളുമായിട്ടുള്ള യുദ്ധത്തിനിടയിൽ ആ സമയം അസർ നമസ്കാരത്തിന്റെ സമയം കഴിഞ്ഞു എന്ന് സഹാബത്തിനോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ ആ തിരക്കിൽ മനസ്സിലായില്ല. അവസാനം അസറിന്റെ സമയവും കഴിഞ്ഞ് മഗ്രിബിനോടടുക്കാനായ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ബോധവാനായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു പറഞ്ഞു, പ്രവാചകരെ, അസറിന്റെ സമയം ഖളാ ആയി കഴിഞ്ഞു. അത് കേട്ട സെക്കൻഡിൽ ആ യുദ്ധത്തിനിടയിൽ വെച്ച് അള്ളാഹുവിന്റെ തിരുദൂതൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ശഗലൂന അൻ സ്വലാത്തിൽ വുസ്ത, ഞങ്ങളുടെ അസർ നമസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാക്കിയ എന്റെ ശത്രുക്കളായ എതിരാളികളായ ശത്രുക്കൾക്ക് അള്ളാന്റെ ശാപമുണ്ടാകട്ടെ. ഞങ്ങളുടെ നമസ്കാരത്തിൽ അശ്രദ്ധരാക്കി കളഞ്ഞ അവരെ മലഅല്ലാഹു ഫീ ഖുബൂരിഹിം വബുതൂനിഹിം നാറ വബുയൂത്തിഹിം നാറ, അള്ളാഹു അവരുടെ വീടുകളിലും കബറുകളിലും നരകത്തിന്റെ തീ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ വെറുപ്പോടെ ശാപപ്രാർത്ഥന നടത്താനുള്ള ഒരു കാരണം നമസ്കാരത്തെ തൊട്ട് അശ്രദ്ധമാകുന്ന ഒരു ചുറ്റുപാടൊരുക്കിയ ശത്രുക്കൾക്ക് നേരെയായിരുന്നു. അത്രമാത്രം ഗൗരവത്തോടെ ഇസ്ലാം പഠിപ്പിച്ചു. നിങ്ങൾ കാരണം മറ്റൊരാളുടെ ഇബാദത്തിന്റെ സമയം നഷ്ടപ്പെടാനോ ഇബാദത്തിൽ എന്തെങ്കിലും കുറവ് വരാനോ പാടില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ കല്യാണം സംഘടിപ്പിക്കുന്ന പലരും ഈ കാര്യത്തിൽ ബോധവാന്മാരല്ല. ഉച്ചയ്ക്ക് 2 മണി മുതൽ തുടങ്ങുന്ന ഹാളിലെ കല്യാണം രാത്രി 10 മണി വരെ നീണ്ടാലും അതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെ നമസ്കരിച്ചു, ഏതൊക്കെ കുടുംബക്കാർ അവിടെ നിന്ന് പോകാതിരുന്നു, ഏതൊക്കെ കുടുംബക്കാർ നമസ്കരിക്കാൻ പോയി എന്ന് കല്യാണം സംഘടിപ്പിക്കുന്ന ഒരാളും ചിന്തിക്കാറുമില്ല, ആ വിഷയത്തിൽ ബോധവാന്മാരാകാറുമില്ല. 2 മണിക്ക് കയറിയ പലരും 10 മണിക്ക് ഹാളിൽ നിന്നും കല്യാണ വീട്ടിൽ നിന്നും മടങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള നമസ്കാരത്തിന്റെ സമയം നേരം കിട്ടുന്നില്ല എന്ന കാരണത്തിന്റെ പേരിൽ ചിലർ 2:30-ക്ക് കയറിയാൽ മഗ്‌രിബിന് മാത്രം ജമാഅത്തിന് പോകും. അതും കഴിഞ്ഞ് 10 മണിക്ക് നാട്ടിലേക്ക് വീട്ടിലേക്ക് മടങ്ങും. ഇങ്ങനെ നമ്മൾ കാരണമാണ് കുടുംബക്കാരുടെയും ബന്ധക്കാരുടെയും നമസ്കാരം ബാത്തിലാവുന്നതെങ്കിൽ രക്ഷിതാക്കളെ, ആ കല്യാണം സംഘടിപ്പിക്കുന്ന നമ്മളും അള്ളാന്റെ കണ്ണിൽ ശാപം കിട്ടിയവരാ. കാരണം ലോകത്തിന്റെ തിരുദൂതന്റെ ഈ ഹദീസിന്റെ നിർവചനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ കാരണമാണ്, നമ്മളെ കല്യാണം കാരണമാണ്, നമ്മളെ ആഘോഷങ്ങൾ കാരണമാണ് നമസ്കാരം വൃഥാവിലാകുന്നതെങ്കിൽ, അതിന്റെ സമയം പോകുന്നതെങ്കിൽ സംഘടിപ്പിക്കുന്ന ഓരോരുത്തരും അതിന്റെ കുറ്റവാളികളാണ്. അത് നാട്ടിലെ ഏതെങ്കിലും റെസിഡൻഷ്യൽ അസോസിയേഷന്റെ പരിപാടിയാണെങ്കിലും ഗാനമേളയാണെങ്കിലും മറ്റേത് വിഷയമാണെങ്കിലും നമ്മൾ കൂടി ഇടപെട്ടിട്ടാണ് ഒരാളുടെ ഇബാദത്തിന്റെ സമയം പോകുന്നതെങ്കിൽ ശഗലൂന, അള്ളാന്റെ ശാപം കിട്ടിയവരുടെ കൂട്ടത്തിലാകും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമസ്കാരം ഉപേക്ഷിക്കലൊന്നും വലിയ കുറ്റമല്ല എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും നമസ്കാരമൊക്കെ നേരം കിട്ടുമ്പോൾ മാത്രം, മറ്റെന്ത് മാറ്റിവെച്ചാലും നമസ്കാരം മാറ്റിവെക്കുന്നതിൽ ഒരു കുറ്റബോധവുമില്ലാത്ത ആളുകൾ. പലർക്കും വെള്ളിയാഴ്ചയെ ഒരു ജമാഅത്തുള്ളൂ. പലർക്കും ഒരു ജമാഅത്ത് നമസ്കാരം കിട്ടണമെങ്കിൽ പള്ളിയിൽ ഒരു നിക്കാഹിൽ പങ്കെടുക്കണം. നിക്കാഹ് അസറിനാണെങ്കിൽ ആ ആഴ്ചയിലെ ഒരു അസർ ജമാഅത്ത് അവന് കിട്ടും. ഇതല്ലാതെ ഒഴിവുള്ള ദിവസങ്ങളിൽ പോലും ജമാഅത്തിന് പോട്ടെ, നമസ്കാരത്തിൽ പോലും സൂക്ഷ്മത കാണിക്കാത്ത പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി വരുന്ന ആവേശം ഒരു നമസ്കാരത്തിലും പലരും കാണിക്കുന്നില്ല. മക്കളെ പറ്റി രക്ഷിതാക്കൾക്കുള്ള പരാതി, മക്കള് നമസ്കരിക്കുന്നില്ല. നമുക്ക് നമ്മളെ പറ്റിയുള്ളൊരു സങ്കടം, നേരത്തിന് നിസ്കരിക്കാൻ പറ്റുന്നില്ല. നമസ്കരിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതന്റെ വാക്കിൽ നിന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ചൊരു വാക്കുണ്ട്, നമസ്കരിക്കാത്ത ആൺകുട്ടികൾക്ക് നമസ്കരിക്കുന്ന ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. ഞാൻ വിവാഹം ആലോചിക്കുമ്പോ നമസ്കരിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ മാത്രമേ ഇസ്ലാമിൽ അത് ഹലാലാവൂ. എന്റെ മകൾക്ക് ഞാൻ ഒരു ആണിനെ തിരയുമ്പോ ആണിന്റെ ആറക്ക ശമ്പളം, വാപ്പാന്റെ തറവാട്, കെട്ടിയാ കിട്ടുന്ന മോഹങ്ങൾ, അവൻ ഒരുക്കപ്പെടുന്ന അറ, ഇതല്ല ഇസ്ലാം പഠിപ്പിച്ചത്. എന്റെ മകൾക്ക് കിട്ടുന്ന ഭർത്താവ് നമസ്കരിക്കുന്നവനാണോ? ജമാഅത്തിലൊക്കെ ഒരു ശുഷ്കാന്തി കാണിക്കുന്നവനാണോ? ഇബാദത്തിന്റെ വിഷയത്തിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവനാണോ? നമസ്കരിക്കുന്നവനല്ല എന്നാര് പറഞ്ഞാലും, അഥവാ അത് സത്യമാണെങ്കിൽ, നമസ്കരിക്കുന്ന ഒരു മകളെ നമസ്കരിക്കാത്ത ഒരാണിന് കെട്ടിച്ചു കൊടുക്കാൻ ഇസ്ലാമിൽ സാധുതയില്ല. മാത്രമല്ല, ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നമസ്കരിക്കുന്ന വാപ്പാന്റെ മകൻ നമസ്കരിക്കാത്ത മകനാണെങ്കിൽ വാപ്പാന്റെ അനന്തര സ്വത്ത് പോലും ആ മകന് കൊടുക്കാൻ പാടില്ല. വാപ്പാന്റെ സ്വത്ത് ഒരു ചില്ലിക്കാശ് പോലും നമസ്കരിക്കാത്ത മക്കൾക്ക് കൊടുത്തിട്ടില്ലെങ്കിലും അവൻ അള്ളാന്റെ അടുത്ത് കുറ്റവാളിയല്ല എന്ന് ലോകത്തിന്റെ തിരുദൂതന്റെ വാക്കുകളിൽ നിന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും ഗൗരവത്തോടെ ചിന്തിക്കണം, ഞാൻ നമസ്കരിക്കുന്നുണ്ടോ? എന്റെ നമസ്കാരം അള്ളാഹ് സ്വീകരിക്കുന്നതാണോ? എന്റെ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് മറ്റൊരുത്തന്റെ നമസ്കാരം ഇല്ലാതായി പോകുന്നുണ്ടോ എന്ന്. അത് തൊഴിലാളികളെ നിയന്ത്രിക്കുന്ന മുതലാളിമാരാണെങ്കിലും, ഭാര്യയെ വെച്ച് വിളമ്പാൻ മാത്രം കാണുന്ന ഭർത്താക്കന്മാരാണെങ്കിലും, ജനിപ്പിച്ച മക്കളാണെങ്കിലും ഓരോരുത്തരും ഉറപ്പുവരുത്തണം, എനിക്ക് തിന്നാൻ തരുന്നതിന്റെ പേരിൽ എന്റെ പെണ്ണ് നമസ്കാരത്തിന്റെ സമയം തെറ്റിക്കാൻ പാടില്ല. എന്റെ കച്ചവട സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്ന കാരണത്തിന്റെ പേരിൽ, ഞാനൊരു ക്രൂരനായ മുതലാളിയായതിന്റെ പേരിൽ എന്റെ തൊഴിലാളികൾക്ക് നമസ്കാരം നിഷേധിക്കാൻ പാടില്ല. ഞാൻ കല്യാണം സംഘടിപ്പിച്ചാലും വീട്ടുകൂടൽ നടത്തിയാലും എന്റെ വീട്ടിലെന്ത് ഫംഗ്ഷൻ നടത്തിയാലും അത് മനുഷ്യരെ ഒരു കുറിക്കല്യാണം എന്ന പേരിൽ വിളിക്കുന്ന ഭക്ഷണ പരിപാടികളാണെങ്കിലും പിരിവിട്ട് ആഴ്ചകളിലും മാസങ്ങളിലും നമ്മൾ ഓരോരുത്തരും സംഘടിപ്പിക്കുന്ന ഒരു ഭക്ഷണക്കുറിയുണ്ടല്ലോ, അതാണെങ്കിൽ പോലും എന്റെ കുറിയും എന്റെ വീടും എന്റെ സൗകര്യമാണെങ്കിലും അവിടെ നമസ്കരിക്കാത്തവരുണ്ടെങ്കിൽ അവനും അതിനള്ളാന്റെ ശാപം കിട്ടും എന്നാ പണ്ഡിതന്മാര് പഠിപ്പിച്ചത്. ഇസ്ലാം ഓർമ്മപ്പെടുത്തി, നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിർ വർഗത്തിൽപ്പെടും. ലോകത്തിന്റെ തിരുദൂതൻ സഹാബാക്കളോട് ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, ഇന്നൽ അഹ്ദ അല്ലദീ ബൈനനാ വബൈനഹും, എനിക്കും നിങ്ങൾക്കും അഥവാ കാഫിരീങ്ങൾക്കും ഇടയിലുള്ള വ്യത്യാസം അസ്സലാത്ത്, അത് നമസ്കാരമാണ്. ഫമൻ തറക്കഹ, ആരെങ്കിലും നമസ്കാരം ഉപേക്ഷിച്ചാൽ, നമസ്കരിക്കാതിരുന്നാൽ, ഫഖദ് കഫറ, അവനാണ് കാഫിർ. അല്ലാതെ ഹിന്ദുവിനെ നോക്കി കാഫിരീങ്ങളാ എന്നല്ല അള്ള പഠിപ്പിച്ചത്. നമസ്കരിക്കാത്തവൻ കാഫിർ വർഗത്തിൽപ്പെട്ടവനാ. എന്നാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചു, കാഫിർ ആവണമെങ്കിൽ ചില കാരണങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരാൾ നമസ്കാരം ഉപേക്ഷിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് താൽക്കാലികമായി, രണ്ട് സ്ഥിരമായി. താൽക്കാലികമായി ചില നമസ്കാരങ്ങളൊക്കെ അവനോട് വിട്ടുപോകും. ചിലപ്പോ എന്തൊക്കെയോ കാരണത്തിന്റെ പേരിൽ ഒന്നോ രണ്ടോ നമസ്കാരങ്ങളൊന്നും നിസ്കരിക്കാൻ അവനെ കൊണ്ട് പറ്റിയിട്ടുണ്ടാവില്ല. അത് താൽക്കാലികം. എന്നാൽ ചിലരുണ്ട്, നിസ്കാരത്തിലൊന്നും വേണ്ടത്ര സൂക്ഷ്മതയില്ല, വേണ്ടത്ര നന്മയും നല്ല രീതിയിലും അത് നിർവഹിക്കാറില്ല. ആരെങ്കിലും പറയണം നിസ്കരിച്ചോന്ന്, ആരെങ്കിലും ചോദിക്കണം നിസ്കരിക്കലില്ലേന്ന്. അങ്ങനത്തെ ചിന്താഗതിക്കാരാണ് നമസ്കാരത്തെ സ്ഥിരമായി തള്ളാൻ അവസരം കിട്ടിയാൽ തള്ളാൻ എന്നാഗ്രഹിച്ച് നടക്കുന്നവർ. ഇതിലൊന്നാമത്തെ വിഭാഗം താൽക്കാലികമായ ആളുകൾ. ഒരുപക്ഷെ അപ്രതീക്ഷിതമാണ് അവർക്ക് നിസ്കാരം നഷ്ടപ്പെടുന്നതെങ്കിൽ അത് അള്ളാഹ് പൊറുക്കും, അവനല്ല കാഫിർ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ, അള്ളാഹു സകല പാപങ്ങളും പൊറുക്കും. അൻ യുശ്റക ബിഹി, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് പോലും അള്ളാഹു തൗബ ചെയ്താൽ പൊറുക്കും. എന്നാൽ ശിർക്കിന് പുറമെ അവൻ എന്തൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കും. ആ ആയത്തിനെ നിർവചിച്ച് പണ്ഡിതന്മാര് പറഞ്ഞു, താൽക്കാലികമായി അശ്രദ്ധ കൊണ്ടോ മറന്നുപോയോ അവൻ ഒന്നോ രണ്ടോ നമസ്കാരം ഇല്ലാണ്ടായി പോയാൽ അവൻ കാഫിറാണ് എന്ന് സമർത്ഥിക്കേണ്ടതില്ല. അവൻ അപ്രതീക്ഷിതമായി സംഭവിച്ചതാ. എന്നാൽ ആ താൽക്കാലികമായി ഉപേക്ഷിക്കുന്ന അവസരം എങ്ങനെയാവാൻ പാടില്ല. ചില ആളുകൾ നിഷ്കരുണം ഒരു ചിന്തയുമില്ലാതെ നമസ്കാരം ഉപേക്ഷിച്ച് കളയും. ചിലർക്ക് മറവി പറ്റും. മറവി അള്ളാഹു പൊറുക്കാൻ കാരണമാണ്.